തമിഴ്നാട്ടിലെ ചരിത്ര നഗരമായ തഞ്ചാവൂരിൽ കാവേരിയുടെ തീരത്താണ് ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരിയ കോവിൽ, പെരുവുടയാർ കോവിൽ, രാജരാജേശ്വരം എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ശിവനെയാണ് ആരാധിക്കുന്നത്. AD 11-ാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ ഒന്നാമനാണ് ഇത് നിർമ്മിച്ചത്. 1987-ൽ ഈ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചു. ചോളരാജഭരണകാലത്തെ ദ്രാവിഡ വാസ്തുവിദ്യയുടെ നേർസാക്ഷ്യമാണ് ബൃഹദീശ്വര ക്ഷേത്രം. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ളവയിൽ ഒന്നാണ് 14 നിലകളിൽ 216 അടി ഉയരമുള്ള ഈ ക്ഷേത്ര വിമാനം. ഇവിടുത്തെ ഒറ്റക്കല്ലിൽ കൊത്തിയ നന്ദിക്ക് 13 അടി ഉയരവും 16 അടി വീതിയുമുണ്ട്. ബൃഹദീശ്വര ക്ഷേത്രഘടന മൊത്തം ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. തഞ്ചാവൂരിൽ നിന്നും 60 കിലോമീറ്റർ അകലെയാണത്രേ ഇതിനുപയോഗിച്ച ഗ്രാനൈറ്റിന്റെ ഉറവിടം. സിമന്റ് പോലുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ ഇന്റർലോക്ക് സംവിധാനത്തിലാണ് കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രഭിത്തികളും മറ്റും ഉറപ്പിച്ചിരിക്കുന്നത്. ബൃഹദീശ്വര ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ട് ഗോപുരങ്ങളാണുള്ളത്. ആദ്യത്തേത് കേരളാന്തക ഗോപുരമെന്നും രണ്ടാമത്തേത് രാജരാജ ഗോപുരമെന്നും അറിയപ്പെടുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വാതിലിനിരുപുറവും 18 അടി ഉയരവും 8 അടി വീതിയുമുള്ള ഭീമാകാരന്മാരായ രണ്ട് ദ്വാരപാലകരെ കാണാം. അത് കടന്ന് ഉള്ളിലേക്ക് ചെന്നാലാണ് നമ്മെ വിസ്മയിപ്പിക്കുന്ന ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന മഹാലിംഗ പ്രതിഷ്ഠ. ഈ ബൃഹത് ലിംഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് രാജരാജ ചോളൻ ഇതിനു മുകളിലെ വിമാനം 216 അടി ഉയരത്തിൽ നിർമ്മിച്ചതെന്ന്. 54 അടി വ്യാസവും 6 അടി ഉയരവുമുള്ള ഇരിപ്പിടത്തിലാണ് 23.5 അടി വ്യാസവും 9 അടി ഉയരവുമുള്ള മഹാലിംഗം സ്ഥാപിച്ചിരിക്കുന്നത്. ബൃഹദീശ്വര ക്ഷേത്ര വിമാനത്തിന് മുകളിലെ 80 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ശിലാഗോളം ഇന്നും എല്ലാവർക്കും ഒരത്ഭുതമാണ്. തഞ്ചാവൂരിൽ നിന്ന് കുംഭകോണം റൂട്ടിൽ 6 കിലോമീറ്റർ അകലെയുള്ള വയലൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് ചരിവു പലക വഴിയാണത്രേ ഈ കല്ല് വിമാനത്തിനു മുകളിൽ സ്ഥാപിച്ചത്. വിമാനത്തിന്റെ എല്ലാ നിലകളും ശില്പസമൃദ്ധമാണ്. ഉപദേവതകളിൽ ഏറ്റവും പ്രധാനം പെരിയനായകി എന്ന് വിളിക്കുന്ന പാർവതി ക്ഷേത്രമാണ്. 13-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ ഭരണകാലത്താണത്രേ ഇത് നിർമ്മിക്കപ്പെട്ടത്. മറ്റൊരു ഉപദേവത മുരുകനാണ്. ഈ ക്ഷേത്രം 17-ാം നൂറ്റാണ്ടിൽ നായക ഭരണകാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. മുരുകക്ഷേത്ര വിമാനത്തിന് 55 അടി ഉയരമുണ്ട്. ശില്പസൗന്ദര്യത്തിന്റെ നിറകുടമാണ് ഈ നിർമ്മിതി. ഇതിന്റെ തൂണുകളും ചുവരുകളും അതിമനോഹരമായ കൊത്തുപണികളാൽ ആകർഷകമാണ്. ഇതിന്റെ കൽച്ചുവരുകളിൽ കൊത്തിയ അതിസൂക്ഷ്മങ്ങളായ ദ്വാരങ്ങൾ അക്കാലത്തെ ശില്പികളുടെ കലാവിരുതിന്റെ വിസ്മയിപ്പിക്കുന്ന മാതൃകയാണ്. മഹാഗണപതിയുടെ ശ്രീകോവിൽ സർഫോജി രണ്ടാമൻ രാജാവ് പണികഴിപ്പിച്ചതാണ്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് മൂലയിലാണ് നടരാജക്ഷേത്രം. ഇതിലെ പഞ്ചലോഹ നിർമ്മിതമായ നടരാജൻ ഏറെ ആകർഷകമാണ്.
ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയ ക്ഷേത്രം കരൂരാർ യോഗിയുടേതാണ്. മഹാലിംഗത്തിന്റെ പ്രതിഷ്ഠാ സമയത്ത് ലിംഗം ഉറയ്ക്കാതെ വന്നപ്പോൾ കരൂർ ഗുരുദേവന്റെ സാന്നിധ്യമുണ്ടായാൽ ലിംഗം ഉറയ്ക്കുമെന്ന് അശരീരി ഉണ്ടാവുകയും അതനുസരിച്ച് രാജരാജ ചോളൻ ആളയച്ച് കരൂർ ഗുരുവിനെ കൊണ്ടുവന്നപ്പോൾ പ്രതിഷ്ഠ ഉറച്ചുവെന്നുമാണ് ഐതിഹ്യം. വടക്കേ ഗോപുരത്തിലെ ബൗളർ തൊപ്പിയിട്ട വിദേശിയുടെ ശില്പം ഇന്നും ദുരൂഹമാണ്. അത് വെനീഷ്യൻ സഞ്ചാരി മാർക്കോ പോളോ ആണെന്നും അല്ല ബ്രിട്ടീഷുകാർ സർവേക്കായി നിയോഗിച്ച കേണൽ വില്യം ലാംപ്ടന്റേതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ബൃഹദീശ്വരന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി വരാഹിയമ്മൻ സന്നിധി കാണാം. കേവലം ഒരു ആരാധനാ കേന്ദ്രം എന്നതിനുപരി ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലുകൾ ചിത്രങ്ങളും ശില്പങ്ങളും മറ്റു നിർമ്മിതികളുമായി നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കപ്പെട്ട ഒരു വിജ്ഞാന ഭണ്ഡാഗാരമാണ് ബൃഹദീശ്വര ക്ഷേത്രം. അതിൽ നിന്ന് കഴിഞ്ഞ കാലത്തിന്റെ സമൃദ്ധിയുടെ സുവർണശോഭ മാത്രമല്ല, കലയുടെ ഔന്നത്യങ്ങളിൽ വിരാജിക്കുമ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട അനേകം മനുഷ്യരുടെ വ്യഥകളും കണ്ടെടുക്കാൻ കഴിയും.